ചൊവ്വൂർ സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നേത്രദാതാക്കളെ ആദരിക്കലും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. പഴുവിൽ A C president brother T P Varghese ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ നേത്രദാനം ഉണ്ടായിരുന്നെങ്കിലും ശക്തമായ ഒരു പ്രവർത്തനം നമ്മുടെ ഇടയിലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലോ ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. അപൂർവം വാടാനപ്പള്ളി പോലെയുള്ള ചില ഇടവകളിലും സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിലൂടെ നാം കടന്നു വന്ന് പോയിരുന്നപ്പോൾ, ഈ കോവിഡും കൂടി വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു, പ്രവർത്തനം നിർജീവമായി. അങ്ങനെ ഈ നേത്രദാനം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ട്.
പ്രസിഡന്റ് എ വി ജോസ് അധ്യക്ഷത വഹിച്ചു.
വനജ പി എസ് ഇവരൊക്കെയാണ് അന്ന് ഉദ്ഘാടനത്തിന് വന്നിരുന്നത്. അതൊക്കെ നല്ല രീതിയിൽ അവർ ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. അവരെല്ലാം ആ, ഇതുപോലെ സഹകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ഞങ്ങൾക്ക് ഈ പതിനൊന്ന് നേത്രം കൊടുക്കുവാനും ഇരുപത്തിരണ്ട് പേർക്ക് അതിലൂടെ കാഴ്ച കിട്ടുവാനൊക്കെ സാധിച്ചത്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. അല്ലാണ്ട് ഞങ്ങളുടെ മാത്രം ഒരു പ്രവർത്തനമല്ല. അതുപോലെ അച്ഛന്റെ എല്ലാവിധ പിന്തുണകളുമുണ്ട്. അതുപോലെ ഇപ്പോ നമ്മുടെ ബ്രദർ ടി പി വർഗീസേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആഹ് ഇപ്പൊ അത് എ സി ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ സി സി രൂപതലത്തിലും അത് ഏറ്റെടുത്തിട്ടുണ്ട്.
ഫാദർ ജോൺസൺ കുണ്ടുകുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് നേത്രദാതാക്കളെ ആദരിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ വനജ P S, P C Prahladan, E V Unnikrishnan, Shruti Vijil, Avinissery ഗ്രാമപഞ്ചായത്ത് ward member Sreejith N B, C C project officer K R Pius, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി പ്രസിഡന്റ് ആന്റു പെരുമ്പിള്ളി, വിശ്വാസ പരിപാലനം principal Jiji Francis, vice president Soji Francis, secretary Jose M P, Benedy Kundukulam, ഏകോപന സമിതി joint convener Sini, treasurer Jose M A എന്നിവർ സംസാരിച്ചു. Doctor Molly baby, advocate Joy P F എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.